ചെറിയ തലവേദനയിലോ യാത്രയിലെ അസ്വസ്ഥതകളിലോ പാരസെറ്റമോൾ ഉപയോഗിക്കുന്നവരാണ് ഗൾഫിലുള്ളത്. ഇതിൽ പ്രവാസി സ്വദേശി വ്യത്യാസമൊന്നുമില്ലെന്നാണ് കണക്കുകൾ പറയുന്നത്. ഗൾഫിൽ തന്നെ ഏറ്റവും കൂടുതൽ പാരസെറ്റമോൾ ഉപയോഗിക്കുന്നവരിൽ സൗദിയിൽ ജീവിക്കുന്നവരാണ്. ഗൾഫിൽ കൂടുതൽ ജനസംഖ്യയുള്ളതും ഇവിടെ തന്നെ. തുടർച്ചയായുള്ള പാരസെറ്റമോൾ ഉപയോഗം ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കും. വയറ്റിൽ അൾസറും സൃഷ്ടിക്കും. ഉയർന്ന രക്തസമ്മർദ്ദം, കിഡ്നിയുടെ പ്രവർത്തനം സ്തംഭിപ്പിക്കൽ എന്നിവയിലേക്കും വഴിയൊരുക്കും. പലരും വേദന സംഹാരിയായും പാരസെറ്റമോൾ ഉപയോഗിക്കാറുണ്ട്. ഡോക്ടർമാരുടെ നിർദ്ദേശമില്ലാതെ മൂന്നിൽ കൂടുതൽ ദിനം ഇത് ഉപയോഗിക്കരുത്. രോഗലക്ഷണങ്ങൾ തടയുകയാണ് പാരസെറ്റമോൾ ചെയ്യുന്നതെന്നും ആരോഗ്യ പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകുന്നു. ഇടയ്ക്കിടെ പാരസെറ്റമോൾ ഉൾപ്പെടെ വേദന സംഹാരികൾ ഉപയോഗിക്കുന്നവർ ആരോഗ്യ പ്രയാസം നേരിടേണ്ടി വരുമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്.
ഒരു ചെറിയ തലവേദനക്ക് പോലും പാരസെറ്റമോൾ എടുത്ത് കഴിക്കുന്ന ആൾക്കാർ ഇത് നന്നായിട്ട് കേൾക്കണം കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഈ ആയുർവേദത്തിൻ്റെ പ്രൊഡക്റ്റൊക്കെ വെക്കുന്നുണ്ട്, ഒരുപാട് വിവരങ്ങൾ നമുക്ക് കിട്ടലുണ്ട്. പല പിന്നെ ഗുളികകൾ അതിൻ്റെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. പക്ഷേ നമ്മളത് പറഞ്ഞു കൊടുക്കുമ്പോൾ ആയിരിക്കും നമ്മളെ പ്രൊഡക്റ്റ് അവരെ കൊണ്ട് പിടിപ്പിക്കാനോ? ഒരിക്കലുമല്ല. നമ്മൾ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന സാധ്യതകളെല്ലാം ഇപ്പോഴത്തെ എല്ലാ ക്യാപ്സൂളിനും ഉണ്ട്, അലോപ്പതിക്ക്, അല്ലാണ്ട് ആയുർവേദത്തിനല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നാ വേണ്ടതെന്ന് വെച്ചാൽ പരമാവധി ഈ ഗുളികക്ക് അഡിക്റ്റായവർ അതെല്ലാം ഒഴിവാക്കുക. വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കെമിക്കൽ കുറഞ്ഞ സാധനങ്ങൾ ഉപയോഗിക്കുക. എന്നാൽ നിങ്ങൾക്ക് പാരസെറ്റമോളും ഡോളോ ഒന്നിൻ്റെ ഒരു ഉപയോഗം ഉണ്ടാവില്ല, വേണ്ടി വരില്ല.